ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ഒരു ഇൻസ്റ്റൻറ്റ് ദോശ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. മസൂർ ദാൽ കൊണ്ടാണ് ഈ ദോശ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ പരിപ്പ് നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെക്കുകയോ അരച്ചെടുക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ദോശ തയ്യാറാക്കിയെടുക്കാനുള്ള സാധനങ്ങൾ ഇവയൊക്കെയാണ്. ഇതിലേക്ക് ആവശ്യമായ 1 കപ്പ് മസൂർ ദാൽ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ ജീരകമാണ്, അതായത് ക്യുമിൻ സീഡ്. അതൊരു ചെറിയ അളവിൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ഇതിൽ വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി. ഇനി നമുക്കിതിലേക്ക് ഒരു റെഡ് ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നമ്മൾ ദോശമാവിന് അരയ്ക്കുന്ന പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും വെയിറ്റ് ചെയ്യാതെ തന്നെ ഇത് ചുട്ടെടുക്കാം. ഒരു 5 മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ദോശ ചുടാനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ആ ഒരു മാവിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാ ദോശ ചുടുന്ന പോലെ തന്നെ നിങ്ങൾക്ക് കട്ടി വേണമെങ്കിൽ കട്ടിക്ക് ചുടാം. അതല്ല നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പരത്തി ചുടാം. പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് ദോശ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് അരച്ചെടുക്കുമ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ സാധാരണ ദോശ ചുടുന്ന പോലെ ഇച്ചിരി നെയ്യൊക്കെ തൂത്ത് അങ്ങ് ചുട്ടെടുക്കാം. ഈ ഒരു ദോശ ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മൾ ഈ പരിപ്പ് വടയുടെയൊക്കെ ടേസ്റ്റ് ഉണ്ട്, കാരണം നമ്മൾ പരിപ്പ് വെച്ചിട്ടാണല്ലോ ഈ ദോശ ഉണ്ടാക്കുന്നത്. അപ്പം ചെറിയൊരു പരിപ്പ് വടയുടെയൊക്കെ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും. എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട.